ടിക്കറ്റ് ഫിനാലയിലെ ടിക്കറ്റ് അഭിഷേകിനാണോ കിട്ടാൻ പോകുന്നത്? ടിക്കറ്റ് കിട്ടിയാലും അഭിഷേക് ടോപ്പ് ഫൈവിലെത്തുവോ? അതോ കളി ഇതിൻ്റെ ഇടയിൽ കുരുങ്ങുമോ? മണി ബാഗിൽ ഉം അവിടെ പലരും കയറി കളിച്ച് ടോപ്പ് ഫൈവിൽ എത്തിക്കാതിരിക്കാൻ നോക്കുവോ? എന്തൊക്കെയായിരിക്കും നടക്കാൻ പോകുന്നത്? ഇനി ഒരു ടാസ്കും കൂടിയുണ്ട്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. നിലവിൽ അഭിഷേകാണ് ആറ് പോയിന്റ് കൂടി കൂടെ മുന്നിൽ. ഇനി എന്തൊക്കെ ടാസ്കുകൾ വന്നാലും അഭിഷേക് രണ്ടാം സ്ഥാനത്തോ മൂന്നാം സ്ഥാനത്തോ വന്നാൽ മതി, അഭിഷേക് ലീഡ് ചെയ്ത് പൊക്കോണ്ടേയിരിക്കും. കാര്യം ആറ് പോയിന്റിന് ഒരു പോയിന്റ് ഋഷിക്കുണ്ട്, ഒരു പോയിന്റ് ജാസ്മിനും ഉണ്ട്. എന്നാൽ കൂടി അഞ്ച് പോയിന്റിന് മുന്നിലാണ് അഭിഷേക് പൊക്കോണ്ടിരിക്കുന്നത്. ഇനി എത്ര ടാസ്കുകൾ കളിച്ചാലും അഭിഷേക് സെക്കൻഡോ തേർഡോ ആയാൽ മതി, ഫസ്റ്റ് ആവണമെന്നില്ല ലീഡ് ചെയ്ത് പോകാൻ. അല്ലെങ്കിൽ ഇനിയുള്ള എല്ലാ ടാസ്കിലും അഭിഷേക് ഭയങ്കരമായി പുറകിൽ പോണം, തോറ്റു പോണം, ടാസ്കിലൊക്കെ പിറകിലായിരിക്കണം. അങ്ങനെയാണെങ്കിൽ അഭിഷേകിനെ കടത്തി വെട്ടാൻ പറ്റും. ഇല്ലെങ്കിൽ അഭിഷേക് ലീഡ് ചെയ്യാനുള്ള ചാൻസുകൾ ഉണ്ട്. ഇനി ഈ ടോ ഈ നമ്മുടെ ടിക്കറ്റ് ഫിനാലെ അഭിഷേകിന് കിട്ടിയെന്നിരിക്കട്ടെ, ഇനിയും ഒരുപാട് കടമ്പകളുണ്ട്. അടുത്ത കടമ്പ എന്ന് പറഞ്ഞാൽ മണി ബാഗാണ്. ഈ മണി ബാഗ് ആരെടുക്കും? നന്ദന, നോറ ഈ ആഴ്ച ഡേഞ്ചർ സോണിൽ നിൽക്കുന്ന രണ്ട് വ്യക്തികളാണ് അല്ലേ? സായി ഉണ്ടെന്ന് പറയുന്നു, പക്ഷെ സായിക്ക് ഇവിടെ വോട്ട് കിട്ടുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. സിജോയുടെ വോട്ടോ എങ്ങനെയെന്ന് എനിക്ക് അറിയില്ല. പക്ഷെ നിലവിൽ സായി, നന്ദന, നോറ, നന്ദന നോറയാണ് ഭയങ്കരമായ ഡേഞ്ചർ സോണിൽ കാണുന്നത്. ഇവര് ഔട്ട് ആവുകയാണെങ്കിൽ അടുത്ത ആഴ്ച മണി ബാഗ് ആവാനാണ് ചാൻസ്. മണി ബാഗ് വെക്കുകയാണെങ്കിൽ അവിടെ കളിക്കാൻ വേണ്ടി രണ്ട് പേര് പതിയിരിക്കുന്നുണ്ട്, സായിയും സിജോയും. ഇവര് കളിച്ച് ഇവർ പല ആൾക്കാരെയും തിരിച്ചൊക്കെ വിടും ഇവരുടെ ഗെയിമിൽ. ഞാനിപ്പോൾ എടുക്കും, ഞാൻ ഇപ്പം എടുക്കാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞൊരു ഗെയിം ഉണ്ടാകാൻ ചാൻസുകൾ ഉണ്ട് കേട്ടാ, പറയാൻ പറ്റത്തില്ല, ഇതൊരു പ്രഡിക്ഷൻ മാത്രമാണ്. ഈ കഴിഞ്ഞ പ്രാവശ്യവും ടിക്കറ്റ് ഫിനാലെ ആർക്കാ കിട്ടിയത്? നാദിറയ്ക്കാ കിട്ടിയത്. നാദിറ മണി ബാഗും കൊണ്ട് പോയി. അപ്പോ ഒന്നാമത്തെ കാര്യം, ഈ ടിക്കറ്റ് ഫിനാലെ പവർഫുൾ ആയിട്ടുള്ള അല്ലെങ്കിൽ ഓൾറെഡി വോട്ടുള്ള ആൾക്ക് കിട്ടുന്നത് തന്നെയാണ് നല്ലത്. കാര്യം ഞാൻ അവരത് കൊണ്ടുപോയിക്കോളും, അവരത് കൊണ്ടുപോകും, അവർക്കത് ബാക്കി വീക്കായിട്ടുള്ള പ്ലെയേഴ്സ് ഔട്ട് ആവുകയും ചെയ്യും. നേരെ മറിച്ച് വീക്കായിട്ടുള്ള പ്ലെയറിന് ടിക്കറ്റ് ഫിനാലെ കിട്ടിയ എന്ത് ചെയ്യും? അവർ ഒരു സ്ട്രോങ് പ്ലെയർ എങ്ങാനും ഔട്ടാകേണ്ടി വരും. കാര്യം അടുത്ത ആഴ്ച അവർ സേഫ് ആയിരിക്കും. അതുകൊണ്ട് വീക്ക് പ്ലെയറിന് കിട്ടാത്തത് തന്നെയാണ് നല്ലത്. കാര്യം അവരടുത്ത ആഴ്ച സേഫ് ആകും. അങ്ങനെ സ്ട്രോങ് പ്ലെയറോ അല്ലെങ്കിൽ എബോ ആവറേജ് പ്ലെയർ ഔട്ട് ആവാൻ ചാൻസ് ഉണ്ട്. ഇനിയും സ്ട്രോങ് പ്ലെയർ പുറത്തായ ഇനി പറയാനൊന്നുമില്ല, പോയി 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 പറ്റി വരണ്ടിരിക്കുകയാണ് സീസൺ. എല്ലാ സ്ട്രോങ് പ്ലെയേഴ്സും പോയി, ഇനി പോകാൻ അരി ഉള്ളതിൽ ലെവലേശം കുറച്ചൊക്കെ ഉള്ളതാണ് അവിടെ ഇരിക്കുന്നത്. ഇപ്പം ഇച്ചിരിയൊക്കെ ബാക്കിയുള്ളത്, ഉള്ളതെല്ലാം പോയി, പ്ലെയേഴ്സൊക്കെ പോയി പുറത്ത്. അതിലൊരു രണ്ട് മൂന്നെണ്ണം ബാക്കിയുണ്ട്. ഇനി അതും കൂടെ പോയി പിന്നെ കഴിഞ്ഞ്. അപ്പൊ വീക്ക് പ്ലെയേഴ്സിന് കിട്ടാതിരിക്കുന്നേ നല്ലത്. കാര്യം അവര് നിന്ന് കഴിഞ്ഞാൽ അടുത്ത ആഴ്ചത്തേക്ക് സേവ് ആവും, സ്ട്രോങ്ങോ അല്ലെങ്കിൽ എബോ ആവറേജ് പ്ലെയർ ഔട്ട് ആവും. എന്നാൽ ഇതങ്ങനെയല്ല, സ്ട്രോങ് പ്ലെയറിന് തന്നെ കിട്ടിയെന്നിരിക്കട്ടെ, പക്ഷെ അവരറിയുന്നില്ലല്ലോ അവർ സ്ട്രോങ് ആണോ അല്ലയോ എന്നുള്ളത്. അതാണ് ഇപ്പൊ പ്രശ്നം. ഇവിടെ ആകെ കൂടെ അറിയുന്ന ഒരേ ഒരു പേര് ജിൻഡോ. ജിൻഡോ ടോപ്പ് ഫൈവിൽ വരും, ജിൻഡോ ടോപ്പ് ഫൈവിൽ വരും എന്ന് പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ ജിൻഡോ എന്തായാലും എടുക്കൂല ബാഗ്, ജാസ്മിനും എടുക്കൂല, ബാക്കിയുള്ളവർക്കൊക്കെ അർജുനും എടുക്കാൻ ചാൻസ് കാണുന്നില്ല. ശ്രീതുവിന്റെ കാര്യം എനിക്ക് ഒരു പിടിയുമില്ല, പുള്ളിക്കാരിയുടെ കാര്യം സത്യമാണ് ഞാൻ പറയണത്, ഒരു പിടിയുമില്ല. എനിക്ക് ചില സമയത്ത് തോന്നുമ്പോൾ എങ്ങനെയാണ് അൻസിബയെക്കാട്ടിയും ശ്രീതുവിന് വോട്ട് കിട്ടിയെന്നൊക്കെ എനിക്ക് തോന്നും. കാര്യം because കളി ഗെയിം വെച്ച് നോക്കുമ്പോഴത്തേക്കും അൻസിബയുടെ ഗെയിം പേഴ്സണാലിറ്റി, ക്യാരക്ടർ, എത്ര ക്യാരക്ടർ പുറത്തേക്ക് വന്നു, ജനങ്ങളുടെ ഇടയിലേക്ക് എങ്ങനെ റീച്ച് കിട്ടി അൻസിബയ്ക്ക്, അത് വെച്ച് നോക്കുമ്പോൾ ശ്രീതുവിൻ്റെത് ടാസ്കിലുണ്ട്, അല്ലാണ്ട് വേറെ എനിക്ക് ഒരു കോംബോ ഉണ്ട്. വേറെ എനിക്കിപ്പോൾ പുള്ളിക്കാരി അവിടെ ഇരുന്ന് കരയുന്നുണ്ട് സീറോ കിട്ടിയിട്ട്. വേറെ എനിക്ക് വളരെ ഒരു സെൽഫ് സെൻറ്റേർഡ് ആയിട്ട് വളരെ സേഫായിട്ട് കളിക്കുന്ന ഒരു ഗെയിമറായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് ശ്രീതുവിനെ. പുള്ളിക്കാരിയുടെ ആ സ്വഭാവം പുറത്തേക്ക് കൊണ്ടുവരാതെ, നെഗറ്റീവ്സ് ഒന്നും പുറത്തേക്ക് കൊണ്ടുവരാതെ ഹൈഡ് ചെയ്ത് നിന്ന് കളിക്കുന്ന ഒരു ഗെയിമറായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അൻസിബ എന്ന് വെച്ച് നോക്കുമ്പോൾ ഭയങ്കരമായിട്ട് പുറത്തേക്ക് വന്നൊരു സ്വഭാവമാണ്, ജനങ്ങൾ അക്സെപ്റ്റ് ചെയ്തതുമാണത്. സോ എനിക്കത് മനസ്സിലാവുന്നില്ല. എനിക്ക് ശ്രീതുവിൻ്റെ കാര്യം എനിക്ക് അറിഞ്ഞൂടാ അറിഞ്ഞൂടാ എനിക്ക് പറയാൻ പറ്റാത്തൊരു കാര്യമാണ്. പിന്നെ സായി, ഋഷി ഇവരിലാരായിരിക്കും ടോപ്പ് ഫൈവിൽ കയറാൻ പോകുന്നത്? ഋഷിയുടെ കാര്യം ഇപ്പം അൻസിബ പോയ ശേഷം ഋഷിക്ക് സ്ക്രീൻ സ്പേസ് വളരെ കുറവാണ്, എനിക്ക് കുറവായിട്ടാണ് തോന്നുന്നത്, കുറവായിട്ട് തോന്നുന്നു സ്ക്രീൻ സ്പേസ്. അൻസിബ ഉണ്ടെങ്കിൽ ഋഷിക്ക് സ്ക്രീൻ സ്പേസ് കൂടെ ചെയ്യണത്, ഇപ്പൊ ടാസ്കിൽ മാത്രമായി, അപ്പോൾ കുറച്ച് കുറഞ്ഞതുപോലെ. ഇനിയിപ്പോൾ എപ്പിസോഡിൽ എങ്ങനെയുണ്ടെന്ന് എനിക്കറിയില്ല. ഇപ്പൊ ഋഷി, സായി, സിജോ, ഇത്രയും പേരുടെ ഋഷി, സായി, സിജോ ഇവര് ഇവര് തമ്മിലൊരു ഇത് നടക്കും, വോട്ടിങ്ങിൽ ഒരു മത്സരം ഉണ്ടാവും. അഭിഷേകിന് എനിക്ക് തോന്നുന്നു ഇവരെക്കാട്ടിയും പോളിലൊക്കെ വോട്ടുണ്ട്. അഭിഷേക് അല്ലാണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ടോപ്പ് ഫൈവിൽ കയറാനുള്ള ചാൻസുകൾ കൂടുതൽ. ടിക്കറ്റ് ഫിനാലെ ഇല്ലെങ്കിലും അഭിഷേക് ടോപ്പ് ഫൈവിൽ കയറാനുള്ള ചാൻസുകൾ കൂടുതലായിട്ട് ഞാൻ കാണുന്നു പോളുകൾ കണ്ടപ്പോൾ. പോളാണ്, പോളിൽ വിശ്വസിക്കാൻ പറ്റത്തില്ല, അൻസിബയുടെ കാര്യത്തിൽ അറിയാമല്ലോ. അർജുനെയും അർജുനും പോളിലുണ്ട്, പോളില് പോളുണ്ട്, ശതമാനമുണ്ട്, അഭിഷേകിനുണ്ട്, ജിൻഡോയ്ക്കുണ്ട്, ജാസ്മിനുണ്ട്. ഇത്രയും പേരെ നമുക്ക് ഏകദേശം നോക്കാം. ഇനി അവിടെയുള്ള മത്സരം ആ ഒരു ഒരു ആൾക്ക് സായി, ഋഷി, സിജോ, ശ്രീതു. ശ്രീതുവിൻ്റെ കാര്യം എനിക്ക് ഒരു പിടിയുമില്ല. സായി, ഋഷി, സിജോ അതിനകത്ത് ഇവർ അഭിഷേകിനെയും കൂടെ പിടിച്ചിടുമോ എന്നൊരു ഡൗട്ടുണ്ട് എനിക്ക്. പെട്ടി എടുത്തോണ്ട് അഭിഷേക് പോകാൻ ചാൻസ് ഉണ്ടോ? അവിടെ ഒരു ട്വിസ്റ്റ് നടക്കുമോ മണി ബാഗിൽ? അതാണ് അറിയേണ്ടത്. അവിടെ ഒരു ട്വിസ്റ്റ് നടക്കും. കാര്യം മണി ബാഗിന്റെ കാര്യം ഒരു ക്ലൂ ഇല്ല ആർക്കും. ആരൊക്കെ എവിടെ. ഇന്ന് ജാസ്മിനും അർജുനും കൂടി സംസാരിക്കുന്നുണ്ടായിരുന്നു. ഇയാൾ മാത്രം ടോപ്പ് ഫൈവിൽ ഉണ്ടെന്നറിയാം, ആരെ? ജിൻഡോനെ. പക്ഷെ ഒന്നാം സ്ഥാനത്താണോ എന്ന് അറിഞ്ഞൂടാ.
ജിന്റോനെ ഉറപ്പിച്ചു വെച്ചേക്കുകയാണ്. അത് ഇടയ്ക്കിടയ്ക്ക് ജിന്റോ പറയുന്നുണ്ട്, മക്കളെ ഈ കളി എന്നോട് എടുക്കരുതെന്ന്. കാര്യം ടോപ്പ് ഫൈവ് ടോപ്പ് ഫൈവ് എന്ന് പറഞ്ഞിട്ട് ജിന്റോ അവസാനം ഔട്ടായി പോകാനുള്ള ഒരു സൈക്കോളജിക്കൽ മൂവും സായി സിജോ നടത്തുന്നുണ്ട്. സായി സിജോ ഒടുക്കത്തെ പിറകിൽ നിന്നുള്ള കളികളാണ്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. പിറകിൽ നിന്നുള്ള കളിയാണ് നമ്മുടെ സായി സിജോ ഒക്കെ കളിക്കുന്നത്. മനസ്സിലായോ? എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യമാണ്. എപ്പോഴും top five Jinto, top five Jinto എന്ന് വിളിക്കും. ഏ അപ്പത്തേക്കും നമ്മൾ സൈക്കോളജിക്കലി നമ്മൾ ഓ ജിന്റോ എന്നാൽ ടോപ്പ് ഫൈവ് ആണല്ലോ എന്നൊക്കെ പറഞ്ഞ് മനസ്സിലായി. അപ്പൊ ജിന്റോ എൻ്റെ വോട്ട് കളയാനുള്ള പരിപാടിയല്ലേ എന്നൊക്കെ അപ്പൊ ഇന്ന് നന്ദന പറഞ്ഞു, എനിക്ക് ആരുടെയും വോട്ടൊന്നും വേണ്ട എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് ഞാൻ പറഞ്ഞ അഭിഷേകിനെയും കൂടെ മണി ബാഗിൽ പിടിച്ചിടുവോ, അങ്ങനെ ടോപ്പ് ഫൈവ് മാറാനുള്ള ചാൻസുകളും കാണുന്നുണ്ട്. ഒന്നും പറയാൻ പറ്റത്തില്ല, ഒന്നും പറയാൻ പറ്റില്ല. കാര്യം അടുത്ത ടാസ്ക് മണി ബാഗാണ്. ഇതിനകത്ത് മണി ബാഗ് ഈ ടിക്കറ്റ് ഫിനെ കിട്ടിയാലും മണി ബാഗ് എടുത്തുകൊണ്ട് പോകാനും ചാൻസുകൾ കാണുന്നുണ്ട്. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. നിങ്ങൾക്ക് കാര്യം പിടികിട്ടിയാ മനസ്സിലായി? ടിക്കറ്റ് ഫിനാലെ കിട്ടിയാലും മണി ബാഗ് എടുത്തുകൊണ്ട് പോയിട്ട് എന്ത് കാര്യം? ഫിനാലെ വീക്കിലെത്തും. ഫിനാലെ വീക്കിലെത്തിയാലും മണി ബാഗ് എടുത്തോണ്ട് ചില അവർക്ക് അവരുടെ സ്ഥാനങ്ങൾ അറിഞ്ഞുവിടുന്നേ. മിക്കവാറും സായി മണി ബാഗ് എടുത്ത് പോകാനും ചാൻസ് ഉണ്ട്. ആ കാര്യം പുള്ളിക്കാരൻ പക്ഷെ രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം അഞ്ച് ലക്ഷത്തിലൊന്നും നിൽക്കത്തില്ല എന്നാ പറഞ്ഞേക്കണം. ഒരു പത്ത് പതിനഞ്ച് ഇരുപത് ഒക്കെയാണ് ആ പുള്ളിയുടെ ലെവൽ റേഞ്ച്. അപ്പൊ നമുക്ക് നോക്കാം. പിന്നെ ഋഷിയുടെ അൻസിബ പോയ ശേഷം ഋഷിയുടെ ഒരു സ്ഥാനവും കൂടി എനിക്കറിയണം. ഋഷി ഇവിടെ സായിനെ കടത്തി വെട്ടുമോ, സിജോയിനെ കടത്തി വെട്ടി കയറുമോ എന്നാണ് ഇനി എനിക്കറിയാനുള്ളത്. കുറെ ചേഞ്ച് നടന്നിട്ടുണ്ട്. അൻസിബ പോയത് കാരണം ഇവർ തമ്മിലൊരു മത്സരം നടക്കും. സായി, സിജോ, ഋഷി, അഭിഷേക്. അഭിഷേക് കുറച്ചും കൂടെ ലീഡിങ് ആണ് അവരെ കാട്ടി. പക്ഷേ ഇവർ തമ്മിലൊരു ക്ലാഷ് കിടക്കും. ഇതിനകത്ത് ചിലപ്പം ആരെങ്കിലും തട്ടിപ്പോവാം, അങ്ങനെയൊക്കെ ഉണ്ടാവാം കേട്ടാ. എന്തായാലും ഫിനാലെ വീക്ക് കഴിഞ്ഞ് ടോപ്പ് ഫൈവ് എത്തുന്നത് ഒരു ട്വിസ്റ്റ് ആണോ നമ്മൾ വിചാരിച്ച ആൾക്കാരാണോന്ന് കണ്ടാൽ ടോപ്പ് ഫൈവ് ഒക്കെ ദൂരെയാണ്. അപ്പം ഈ ഈ ടിക്കറ്റ് ഫിനാലെയും മണി ബാഗും കിടക്കുന്നത് ഒരു ചക്രവ്യൂഹമാണ്. ഈ ചക്രവ്യൂഹത്തിൽപ്പെട്ട് ഈ ടിക്കറ്റ് ഫിനാലെയും കിട്ടിയവരൊക്കെ ഔട്ടാകുമോ ഇല്ലയോ, മണി ബാഗ് എടുത്തോണ്ട് പോവുകയൊക്കെ കണ്ടറിയാം. അതൊരു ഒരു കുഴിയാണ്. ആ കുഴിയിലങ്ങ് വീണ് അവരങ്ങ് പോവും. പിന്നെ വരുന്ന അവരായിരിക്കും ടോപ്പ് ഫൈവ്. മനസ്സിലായോ? ഓക്കെ. ഇനി അടുത്ത മൂന്നാമത്തെ ടാസ്ക്കാണ് പന്താട്ടം. മറ്റേ മുന്നത്തെ സീസൺ ഫോറിലുണ്ടായിരുന്നു തോന്നുന്നു. ഇങ്ങനെ വെച്ചിട്ട് ഒരു ഇതിൽ വെച്ചിട്ട് ഇങ്ങനെ പന്ത് ഭയങ്കര പ്രയാസമാണ്, ബാലൻസിങ് ഭയങ്കര പ്രയാസമാണത്. അതിട്ട് സീസോയിലൊക്കെ നിൽക്കുന്നുണ്ട്. നല്ല പ്രയാസമുള്ള ടാസ്ക്കാണ്. അതിന് ആര് കൊണ്ടുപോകുന്നു കണ്ടറിയാം. അപ്പൊ ഇതാണ് സംഭവം. ടിക്കറ്റ് ഫിനാലെ കിട്ടിക്കഴിഞ്ഞാൽ ഇപ്പം ചിലവർ ടിക്കറ്റ് ഫിനാലെ ഇല്ലെങ്കിലും ടോപ്പ് ഫൈവിൽ എത്തുന്നവരാ. പക്ഷേ മണി ബാഗ് എന്ന് പറഞ്ഞ ഒരു സംഭവം അതിൻ്റെ ഇടയിൽ കിടപ്പുണ്ട്. അതിൽ വീട് പോവാതെ നോക്കണം അവര്. ചിലവർക്ക് മണി ബാഗ് എടുക്കുന്നതാണ് നല്ലത്. കാര്യം ടോപ്പ് ഫൈവിൽ എത്തിയിട്ട് ജയിക്കില്ലെങ്കിൽ മണി ബാഗ് എടുത്തോണ്ട് പോവുക. ടോപ്പ് ഫൈവ് ആണ് ലക്ഷ്യമെങ്കിൽ ടോപ്പ് ഫൈവ് പോവുക. ടോപ്പ് ഫൈവ് എത്തിയിട്ടും ജയിക്കുന്നില്ല ഉറപ്പെങ്കിൽ മണി ബാഗ് എടുത്ത് പോകുന്നത് നല്ലത്. അതും നല്ലത് തന്നെ, നല്ല ഓപ്ഷൻ തന്നെയാണ്. ജയിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഷുവർ ഇല്ലെങ്കിൽ അങ്ങനെ പോകാനും ചാൻസ് ഉണ്ട്. മനസ്സിലായോ? അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.